Kavita Gold and Diamonds. Choose your special.
കൊപ്പം പഞ്ചായത്തിൽ ലഹരിക്കെതിരെ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി. കേരളോത്സവത്തിലെ ഫുട്ബോൾ മത്സരം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചത് മദ്യപിച്ച് എത്തിയവരെന്നും ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടതായും പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവത്തിലെ ഫുട്ബോൾ മത്സരത്തിനിടെ കഴിഞ്ഞ ദിവസം കയ്യാങ്കളി നടക്കുകയും സംഘാടക സമിതിയിലെ ഒരാൾക്ക് പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ മൂന്ന് പേർക്കെതിരെ കൊപ്പം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ കൊപ്പം പഞ്ചായത്ത് ഭരണസമിതി രംഗത്തെത്തിയത്. ഫുട്ബോൾ മത്സരവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളല്ല സംഘർഷാവസ്ഥയ്ക്ക് ഇടവരുത്തിയെന്ന് കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പട്ടാമ്പി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. നല്ല നിലയിൽ നടന്നു വന്നിരുന്ന മത്സരം തടസ്സപ്പെടുത്താൻ ചില മദ്യപന്മാർ ശ്രമിച്ചതാണ് കയ്യാങ്കളിയിലേക്ക് വഴിവെച്ചത്. ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ പോലീസിനോട് ആവശ്യപ്പെട്ടതായും ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി.
ഫൈനലൊക്കെ വളരെ നല്ല അന്തരീക്ഷത്തിൽ നടന്നു. നല്ല തീ പാറുന്ന പോരാട്ടം നടത്തി സമനിലയിൽ പിരിയുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ പെനാൾട്ടി ഷൂട്ടൗട്ടിലൂടെയാണ് നമ്മൾ വിജയികളെ തീരുമാനിക്കാൻ ശ്രമിച്ചത്. പെനാൾട്ടി നടക്കുന്നതിൻ്റെ ഇടയിൽ കാണികളെ ഗ്രൗണ്ട് ആകെ നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവർ ആവേശത്തോടു കൂടി ഗ്രൗണ്ടിലേക്ക് വന്നപ്പോൾ അവരെയൊക്കെ ഞങ്ങൾ സംയമനത്തോടു കൂടി പോലീസിൻ്റെ ഒന്നും സഹായമില്ലാതെ തന്നെ അവരെ നിർത്തുന്ന സാഹചര്യം ഉണ്ടായി. ചെറിയ ഒരു ആവേശത്തിരക്ക് മാത്രമല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. അതിനിടയ്ക്കാണ് ഈ ഈ തിരക്കിനിടയ്ക്കാണ് ഈ പന്ത്, ഗ്രൗണ്ടിലുണ്ടായിരുന്ന പന്ത് ഒരു മദ്യപിച്ച് വളരെ മോശമായ ഒരു ലഹരിക്കടിമപ്പെട്ട ഒരു വിദ്വാൻ ഈ പന്ത് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ സംഘാടക സമിതി അംഗമായ സജിൻ ദാസ് ആ പന്ത് ഇയാളെ നിന്ന് വാങ്ങി വെച്ചപ്പോൾ ഇയാൾക്കെതിരെ വളരെ അസഭ്യ വർഷം, കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള അസഭ്യ വർഷം പറഞ്ഞുകൊണ്ട് തട്ടിപ്പറിക്കാൻ വന്നപ്പോൾ അങ്ങനെ അയാൾ ഇയാളെ ഉപദ്രവിക്കുകയാണ്, ഈ സംഘാടക സമിതി അംഗത്തെ. അതിൻ്റെ ഭാഗമായി അവിടെ ഉണ്ടായിരുന്ന ആളുകൾ അയാളെ തള്ളി മാറ്റി. അതിൻ്റെ ഭാഗമായി അയാളും അയാളുടെ ജ്യേഷ്ഠൻ, അയാളുടെ ജ്യേഷ്ഠൻ്റെ മകൻ ഉൾപ്പെടെ വലിയ ആ ഈ കയ്യിൽ ഇടുന്ന മാരകമായ ആയുധങ്ങളുമായി വന്ന് ഈ സംഘാടക സമിതി അംഗത്തെ മാരകമായി കുത്തി പരിക്കേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോഴേക്കും ഞങ്ങൾ അവിടെ ചെന്ന് തടുക്കുന്ന തടുത്തു. പക്ഷെ ആ സമയം കൊണ്ട് ഇയാളെ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അപ്പോൾ ഈ ഫുട്ബോൾ മത്സരവുമായി യാതൊരുവിധ കച്ചറയോ പ്രശ്നങ്ങളോ ഇല്ലാതെ നല്ല രീതിയിലാണ് അവസാനിപ്പിച്ചത്. ഇത്തരത്തിലുള്ള ലഹരിക്കടിമപ്പെട്ട ചില സാമൂഹ്യ ദ്രോഹികള് ആണ് അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കാൻ ശ്രമം നടത്തിയത്. നമ്മൾ ഈ പരിക്ക് പറ്റിയ സംഘാടക സമിതി അംഗത്തെ പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യുകയും അനന്തര ചികിത്സകളൊക്കെ നടത്തി വരികയാണ്. അതിൻ്റെ മൂക്ക് മൂക്കിനും അതുപോലെ തന്നെ പല്ലിനൊക്കെ വലിയ പരിക്ക് പറ്റി അതിൻ്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവർ ആഘോഷവേളകൾക്ക് തടസ്സമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ ലഹരിക്കെതിരെ ജനകീയ ക്യാമ്പയിൻ നടത്താനാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുമെന്നും പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഇത്തരത്തിലുള്ള മദ്യം മയക്കുമരുന്ന് മാഫിയകൾക്കും അതിൻ്റെ അതിനെതിരായി ഒരു സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് ഈ വടംവലി നടത്താൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനെതിരായ ഒരു ക്യാമ്പയിൻ നടത്താനാണ് മുഴുവൻ ജനങ്ങളെയും ഈ ഡിസംബർ പതിനഞ്ചാം തീയതി വൈകുന്നേരം കൊപ്പം പഞ്ചായത്ത് പരിസരത്തേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്. നമ്മുടെ ഇത്തരത്തിലുള്ള ചില ഗുണ്ടാ സംഘങ്ങൾ എന്ന് തന്നെ പറയാം, അവരെ ഒന്നും വെച്ചു പൊറുപ്പിക്കാൻ നമ്മുടെ സമൂഹം ഇഷ്ടപ്പെടുന്നില്ല. അതിന് നേതൃ അതിനെ അവരെ ഇല്ല ഇല്ലായ്മ ചെയ്യാൻ ഇത്തരത്തിലുള്ള ശക്തികളെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് വിട്ടു നിർത്താൻ, അവരെ പിന്തിരിപ്പിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി വലിയ ഇടപെടൽ നടത്തും. അതാണ് പറയാം.
പഞ്ചായത്തിൽ മികച്ച നിലയിലാണ് കേരളോത്സവം നടക്കുന്നത്. യുവജനങ്ങളുടെ വലിയ പങ്കാളിത്തം തന്നെയാണ് ഉള്ളത്. ഇതെല്ലാം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അനുവദിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള തെറ്റായ പ്രചരണങ്ങൾ തള്ളിക്കളയണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചു. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റിന് പുറമെ വൈസ് പ്രസിഡന്റ് കെ ബീന, സ്ഥിരസമിതി അധ്യക്ഷ ടി വി വത്സല, പഞ്ചായത്ത് അംഗം കെ വേലായുധൻ എന്നിവരും പങ്കെടുത്തു.
നാൽപ്പതിലേറെ ടീം ഫുട്ബോൾ കളിക്കാനുണ്ടായിട്ട് ഇത്രയും ടീമുകൾ കളിച്ചിട്ടും ഒരു പ്രശ്നവും ഇല്ലാതെ എല്ലാവരും ആവേശത്തോടു കൂടി കണ്ടുകൊണ്ടും അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുത്തുകൊണ്ടും പോയിരുന്ന കളി അവസാന ഘട്ടത്തിൽ ഇതിൽ തകർക്കണം എന്ന് വിചാരിച്ച് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ തകർത്തതാണ്. അത് ലഹരിക്ക് അടിമപ്പെട്ട കുറച്ച് സാമൂഹ്യ വിരുദ്ധര് ചെയ്തു കൂട്ടിയ ഈ പരിപാടി വെച്ചു പൊറുപ്പിക്കാൻ പറ്റാത്തതാണ്.
അപ്പോൾ കൊപ്പം പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്തൊരു തീരുമാനം ഇനി ഇങ്ങനത്തെ ഒരു സംഭവം കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ നടക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ വടംവലി മത്സരത്തിൻ്റെ സമയത്ത് നമ്മൾ ഒരു അതിനെതിരെ ലഹരി വിമുക്ത ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ബഹുജനങ്ങളെയും ആ ഒരു ക്യാമ്പയിനിലേക്ക് ഞങ്ങൾ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഇനി മദ്യവും മയക്കുമരുന്നും കഴിച്ചുകൊണ്ട് ഇത്തരം ജനങ്ങളുടെ ആസ്വാദനം ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് കൊപ്പത്ത് കൊണ്ടുപോകുന്നത് വല്ലാത്തൊരു സംഭവമാണ്. മാത്രമല്ല, ഇനിയും പല പരിപാടികളും കൊപ്പത്ത് നടത്തേണ്ടതുണ്ട്. നല്ല പരിപാടികൾ നടക്കുമ്പോൾ ഇത്തരം സാമൂഹ്യദ്രോഹികൾ ഇത്തരം പരിപാടികളായിട്ട് മുന്നോട്ട് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ജനങ്ങളുടെ ആവശ്യമാണ്. മാത്രമല്ല, നമ്മുടെ പോലീസ് അതിന് ശക്തമായ നടപടിയെടുക്കണം.
ഇവിടെ ഇപ്പോൾ സംഘാടക സമിതി അംഗം സജിൻ ദാസിൻ്റെ നല്ല പരിക്കാണ് അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ളത്. പല്ലുൾപ്പെടെ ഇളകി ഉള്ള ഇതാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകണമെന്നാണ് ഭരണസമിതിക്ക് ആവശ്യപ്പെടാനുള്ളത്.